കോട്ടയ്ക്കൽ റണ്ണേഴ്സ് ക്ലബ്ബ് ഒരുക്കുന്ന രണ്ടാമത് ഫാസ്റ്റ് ഹോൾഡിംഗ് കോട്ടയ്ക്കൽ മാരത്തോൺ ഫെബ്രുവരി ഒൻപതിന് നടക്കും. കോട്ടയ്ക്കൽ പുത്തൂർ പാലം, ചിനക്കൽ ബൈപ്പാസ് റോഡ് എന്നിവിടങ്ങളിൽ വെച്ചാണ് മാരത്തോൺ ഒരുക്കുക. പത്ത്, അഞ്ച്, മൂന്ന് കിലോമീറ്റർ വിഭാഗങ്ങളിലായി നടക്കുന്ന മാരത്തോണിൽ സംസ്ഥാനത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നുള്ള രണ്ടായിരത്തി അഞ്ഞൂറോളം പേർ പങ്കെടുക്കും. ഇതിൽ അഞ്ച് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ വിഭാഗത്തിൽ ടൈമിംഗ് ചിപ്പ് ഘടിപ്പിച്ചായിരിക്കും മത്സരം. മൂന്ന് കിലോമീറ്റർ ഫൺ റണ്ണായാണ് നടത്തുക. വിജയികൾക്ക് ക്യാഷ് പ്രൈസും മൊമന്റോയും നൽകും. പത്ത് കിലോമീറ്റർ റൺ കോട്ടയ്ക്കൽ നഗരസഭാ ചെയർപേഴ്സൺ ഡോക്ടർ ഹനീഷ രാവിലെ ആറ് പതിനഞ്ചിന് ഉദ്ഘാടനം ചെയ്യും. അഞ്ച് കിലോമീറ്റർ വിഭാഗം കോട്ടയ്ക്കൽ സർക്കിൾ ഇൻസ്പെക്ടർ വിനോദ് വലിയാട്ടൂർ ആറ് നാൽപ്പത്തഞ്ചിനും മൂന്ന് കിലോമീറ്റർ ഒതുക്കുങ്ങൽ പഞ്ചായത്ത് അധ്യക്ഷൻ കടമ്പോട്ട് മൂസ ഏഴ് മുപ്പതിനും ഫ്ളാഗ് ഓഫ് ചെയ്യും. സമ്മാനദാന ചടങ്ങിൽ എം എൽ എ ആബിദ് ഹുസൈൻ തങ്ങൾ വിശിഷ്ടാതിഥിയാകും.
വരുന്ന സൺഡേ ആണ് കോട്ടക്കൽ റണ്ണേഴ്സ് ക്ലബിൻ്റെ നേതൃത്വത്തിലും റെഡ് മീഡിയ സഹകരണത്തോടു കൂടിയിട്ട് ഫാസ്റ്റ് ഹോൾഡിംഗ് കോട്ടക്കൽ മാരത്തോൺ രണ്ടായിരത്തി ഇരുപത്തഞ്ച് നടത്താൻ ഉദ്ദേശിക്കുന്നത്. പിന്നെ അതിൽ രണ്ടായിരത്തി അറുന്നൂറ് പാർട്ടിസിപ്പൻസാണ് ഇപ്രാവശ്യം പങ്കെടുക്കുന്നത്. അതിൽ തന്നെ മൂന്ന് കാറ്റഗറിയാണുള്ളത്: മൂന്ന് കിലോമീറ്റർ, പത്ത് കിലോമീറ്റർ, അഞ്ച് കിലോമീറ്റർ. മൂന്ന് കിലോമീറ്റർ നമ്മൾ ഇപ്രാവശ്യം ആഡ് ചെയ്തതാണ്. മൂന്ന് കിലോമീറ്റർ നമ്മൾ ഇപ്രാവശ്യം ആഡ് ചെയ്തതാണ്. അപ്പോൾ അതിൽ കുട്ടികൾക്കും സ്ത്രീകൾക്കും പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ മൂന്ന് കിലോമീറ്റർ ആഡ് ചെയ്തിട്ടുള്ളത്. കൂടുതൽ കൂടുതൽ പാർട്ടിസിപ്പൻസ് അതിൽ എഴുന്നൂറ്റമ്പതോളം പാർട്ടിസിപ്പൻസ് അതിലുണ്ട്.
കഴിഞ്ഞ പ്രാവശ്യം തന്നെ അത് മികച്ച രീതിയിലുള്ള സംഘാടനവും ഏറ്റവും നല്ല ക്വാളിറ്റിയിൽ തന്നെ നമ്മൾ ചെയ്തുകൊണ്ട് തന്നെ ഭയങ്കര സ്വീകാര്യതയാണ് കഴിഞ്ഞ നമ്മുടെ ഈ മാരത്തോണിന് ലഭിച്ചിട്ടുള്ളത്. ആയതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമ്മളിത് അനൗൺസ് ചെയ്തത് മുതൽ ഭയങ്കര റെസ്പോൺസാണ്. നമ്മുടെ പ്രാദേശികമായിട്ടും കോട്ടക്കലിലുള്ള എല്ലാ ആളുകളുടെയും ഭയങ്കര സപ്പോർട്ടോട് കൂടിയിട്ട് തന്നെ നടത്തുന്നത്. ഇപ്രാവശ്യം ഏകദേശം രണ്ടായിരത്തി അറുന്നൂറിൻ്റെ മേലെ ആളുകൾ ഇതിൽ പാർട്ടിസിപ്പേറ്റ് ചെയ്യുന്നുണ്ട്. ഏറ്റവും കൂടുതൽ ആളുകൾ ഓടുന്ന ഒരു മാരത്തോൺ മലപ്പുറം ജില്ലയിൽ ഇത് ആയിരിക്കും എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്.
ഭാരവാഹികളായ D P Jasir, T V Ameeruddin, Shahul Hameed Vadakkethil, Rasheed red media, Mansoor Muttiyarakkal, Badusha Vilangil എന്നിവർ വാർത്താസമ്മേളനത്തിൽ സംബന്ധിച്ചു. News bureau, Kottakkal.
നമ്മുടെ കുബൂസ്, അത് നമ്മുടെ ഗൾഫിൽ കിട്ടുണ്ടായിരുന്ന കുബൂസില്ലേ, നിനക്കിഷ്ടപ്പെട്ട ആ കുബൂസ്.
പ്രവാസികൾക്ക് മാത്രല്ല, ഇപ്പൊ നാട്ടിലെല്ലാവർക്കും അൽദാൻ കുബൂസ് മാത്രം മതി.
അൽദാൻ കുബൂസ് ഇപ്പൊ ന്യൂ ജനറേഷന്റെ ഇഷ്ട വിഭവല്ലേ?
ഷുഗർ ഉണ്ടെങ്കിൽ ഗോതമ്പിന്റെ കുബൂസ് ആവാട്ടോ.
മലയാളിയുടെ ഭക്ഷണ താല്പര്യങ്ങൾക്ക് ഇനി പുതിയ സ്വാദ് അൽദാൻ ലെബനീസ് കുബൂസ്.